എല്ലാ സ്ഥലങ്ങളിലും പല രാജ്യങ്ങളിലും യാത്ര ചെയ്യുമ്പോൾ മൂന്നാറിൽ യാത്ര ചെയ്യാൻ ഇത്തരത്തിലൊരു ബസ് ഉണ്ടെങ്കിൽ അതൊരു മനോഹരമായ കാഴ്ചയായിരിക്കുമെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഈ പുതുവത്സരത്തിൽ KSRTC കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുന്ന ഒരു സമ്മാനമാണ് ഈ ബസ്. ഇത് എൻ്റെ മനസ്സിലെ ഒരു പഴയ സ്വപ്നമാണ്. എല്ലാ സ്ഥലങ്ങളിലും പല രാജ്യങ്ങളിലും യാത്ര ചെയ്യുമ്പോൾ മൂന്നാറിൽ യാത്ര ചെയ്യാൻ ഇത്തരത്തിലൊരു ബസ് ഉണ്ടെങ്കിൽ അതൊരു മനോഹരമായ കാഴ്ചയായിരിക്കുമെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. ബഹുമാനായ അധ്യക്ഷൻ, അദ്ദേഹം ടൂറിസം മന്ത്രിയായിരുന്നു, അദ്ദേഹം സഹകരണ മന്ത്രിയായിരുന്നു. ടൂറിസം വകുപ്പിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു. അന്ന് 2018 എല്ലാ പ്രതിസന്ധിയും അതിന് ശേഷം അതിജീവിച്ചുകൊണ്ട് മൂന്നാറടക്കമുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഇന്ന് വലിയ സജീവമായി മാറിയിട്ടുണ്ട്. ഇപ്പൊ മൂന്നാറിന് വേണ്ടി ഉണ്ടാക്കിയ വാഹനം എന്തിനാണ് ഇവിടെ നിങ്ങൾ പ്രകാശനം ചെയ്ത് കാണിക്കുന്നതെന്ന് ചോദിക്കും. പക്ഷേ ഇത് ഒളിച്ചു വയ്ക്കാൻ പറ്റാത്ത ഒരു രഹസ്യമാണ്. ന്യൂ ഇയറുമായിട്ട് ഇതിൻ്റെ ഒരു നോവൽറ്റി, ഇതിൻ്റെ ഒരു ഭംഗി, ഒരു മനോഹാരിത ജനങ്ങളുടെയും മാധ്യമങ്ങളിലൂടെ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കണം എന്ന് ആഗ്രഹിക്കുകയാണ്. ഒരു സസ്പെൻസ്. ഇതിവിടുന്ന് മൂന്നാറെ കൊണ്ടുവന്നതിനിടയ്ക്ക് എല്ലാവരും റീൽസ് ചെയ്യാനും ഫോട്ടോ എടുക്കാനൊക്കെ താല്പര്യം കാണിക്കും. പക്ഷെ അത് കാണുമ്പോൾ നമ്മൾ ഇന്ന് ന്യൂ ഇയറിന് മുമ്പ് ഈ ദിവസം മാധ്യമങ്ങളിലൂടെ ഇത് ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ കാണുമ്പോൾ സന്തോഷിക്കും. നമ്മുടെ ടൂറിസം രംഗത്ത് ഒരു പുതിയ ചുവടുവയ്പായിരിക്കും ഈ പദ്ധതി. മൂന്നാറിൽ തീർച്ചയായിട്ടും അവിടുത്തെ MLAയുടെ അധ്യക്ഷതയിൽ ഇതിൻ്റെ ഫ്ലാഗ് ഓഫ് അവിടെ നടക്കും. അവിടെയാണ് ടൂറിസം ഓപ്പറേഷൻ. 25 കിലോമീറ്റർ ഒരു വഴിക്കും 25 കിലോമീറ്റർ ഇങ്ങോട്ടുമായി രാവിലെ 10:30 മണി മുതലാണ് നമ്മൾ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നത്. വൈകിട്ട് 6:30 മണിയോടുകൂടി ഈ വണ്ടിയുടെ പൂർണ്ണമായ ലൈറ്റിംഗ് സംവിധാനത്തോടുകൂടി മൂന്നാർ ടൗണിൽ ഒരു 6:30 6:45 മുമ്പേ ട്രിപ്പുകൾ അവസാനിപ്പിക്കും. മൂന്നാർ കാണാൻ കഴിയുന്ന ഒരു മനോഹരമായ കാഴ്ച, അതായത് ഈ വാഹനത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ മഴ കാണാം, നന്നായിട്ട് മഴ അനുഭവിക്കാൻ കഴിയും. ദേഹത്ത് വീഴില്ലെന്നേ ഉള്ളൂ, പക്ഷേ മഴ അനുഭവിക്കാൻ കഴിയും. അതുപോലെ മൂന്നാറിൻ്റെ മൂടൽ മഞ്ഞ് അനുഭവിക്കാൻ കഴിയും. പച്ച പട്ട് വിരിച്ചതുപോലെ പടർന്നു കിടക്കുന്ന മൂന്നാറിൻ്റെ തേയിലത്തോട്ടങ്ങളുടെ മനോഹാരിത ഒരുപക്ഷെ ഇത് ഇന്ത്യയിലാണോ? ബഹുമാനായ നമ്മുടെ അധ്യക്ഷൻ പറഞ്ഞു, ഇത് നൈനിറ്റാൾ അല്ലെങ്കിൽ സ്വിറ്റ്സർലാൻഡ് ആണോ എന്ന് തോന്നുന്ന തരത്തിൽ ഇന്ത്യയിലെ ഒരു മനോഹരമായ കാഴ്ചയായിരിക്കും ഈ വണ്ടിയുടെ മുകളിൽ നിന്നും നിങ്ങൾ കേരളത്തിലെ ടൂറിസത്തെ സ്നേഹിക്കുന്നവർ കാണാൻ പോകുന്നത്. അപ്പൊ വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ വരുന്ന ടൂറിസത്തെക്കാൾ ഉപരി ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഒരവധി കിട്ടിയാൽ എല്ലാവരും നേരെ വാഗമണിൽ പോകും, അല്ലെങ്കിൽ മൂന്നാറിലേക്ക് പോകും, അല്ലെങ്കിൽ വയനാട്ടിലേക്ക് പോകും. കേരളത്തിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഏറ്റവും കൂടുതൽ എത്തുന്ന ഇപ്പൊ ഡൊമസ്റ്റിക് ടൂറിസമാണ്. നമ്മൾ ഇവിടുത്തെ ആൾക്കാർ തന്നെയാണ് കൂടുതലും ചെല്ലുന്നത്. ഇതൊരു വലിയൊരു റിലാക്സേഷനാണ്. ഈ പ്രത്യേകിച്ച് ഈ കോവിഡിന് ശേഷം 2018 ഇത്രയൊക്കെ ദുരന്തങ്ങൾ ഉണ്ടായെങ്കിലും കോവിഡിന് ശേഷം കേരളത്തിലെ ഒരു ടൂറിസം കൾച്ചർ മാറിയിട്ടുണ്ട്. കാരണം ആളുകളുടെ മൈൻഡ് സെറ്റ്, കാരണം നമ്മൾ കണ്ടു കണ്ടിരുന്ന പലരെയും കാണാതെയായപ്പോൾ ഇനി ഇത് ആസ്വദിച്ച് ജീവിക്കേണ്ടതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണെന്നറിയില്ല, മലയാളികൾ യാത്രകൾ ചെയ്യാനും എല്ലാ സ്ഥലങ്ങളിലും എത്തിച്ചേരാനും കൂടുതൽ ഭംഗിയുള്ള കാഴ്ചകൾ ആസ്വദിക്കാനും ജീവിതം എൻജോയ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നതാണ് യാഥാർത്ഥ്യം. പണ്ട് ടൂറിസം എന്ന് പറയുന്നത് നമ്മൾ വിദേശത്ത് നിന്ന് വരുന്ന വിദേശികളായ ടൂറിസ്റ്റുകളെയാണ് ടൂറിസ്റ്റുകൾ എന്ന് വിളിക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ തന്നെയാണ് ടൂറിസ്റ്റുകൾ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ തിരുവനന്തപുരത്ത് നമ്മുടെ battery double decker, open double decker ഓടിക്കുന്നു. എല്ലാ ദിവസവും ഫുള്ളാണ്. പരാതി എന്താണെന്ന് വെച്ചാൽ എല്ലാവരും പറയാം റിസർവേഷൻ ശരിയല്ല. പക്ഷെ എന്താ കാര്യം, മുകളിലത്തെ സീറ്റ് കിട്ടിയില്ല എന്നാണ്. മുകളിലത്തെ സീറ്റ് റിസർവേഷൻ ഫുള്ളായി പോയി കഴിഞ്ഞാൽ താഴെയല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതൊരു പരാതിയാണ്. എങ്കിൽ പോലും അതൊരു വലിയ വിജയമാക്കി മാറ്റാൻ ഈ രണ്ട് വണ്ടി തിരുവനന്തപുരത്ത് ഓടുന്ന വലിയൊരു വിജയമാക്കാൻ കഴിഞ്ഞു. എന്നാൽ തിരുവനന്തപുരത്തിന്റെ ഒരു ആഘോഷമാണത്. കാരണം ആ വണ്ടിയുടെ ഒരു സർവീസ് വിജയിച്ചതോടുകൂടി അതിലൊരുപാട് ചാനലുകൾക്കും മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ, വാർത്താ മാധ്യമങ്ങൾ, അതുപോലെ ബ്ലോഗർമാർ, ഇവരുടെയൊക്കെ ഒരു ഈ ഇതിലുള്ള യാത്രയും അതിൻ്റെ ഒരു പ്രചരണവും വലിയ ഗുണം ചെയ്തിട്ടുണ്ട്. അതിനെല്ലാവരോടും എനിക്ക് നന്ദിയുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞു ഈ കലോത്സവം തുടങ്ങുകയാണ്, അപ്പോൾ അതിൻ്റെ വിളംബര ജാഥയ്ക്ക് വണ്ടി വിട്ടുതരണം. ഞാൻ അപ്പോൾ തന്നെ വിളിച്ച് നിർദ്ദേശം കൊടുത്തു, അപ്പോൾ തന്നെ വണ്ടി കൊടുക്കണം. കാരണം കുഞ്ഞുങ്ങളുമായി ഒരു ഉല്ലാസ യാത്ര പോലെ ഒരു സംഭവത്തിന് വേണ്ടിയിട്ടാണ് ഈ വണ്ടി ഇവിടെ ഇന്ന് അനാച്ഛാദനം ചെയ്ത് നമ്മളെ പുറത്തു വിട്ടാൽ തന്നെയും ഈ വണ്ടി അങ്ങനെയുള്ള ആരെങ്കിലും ആവശ്യമുള്ളവർക്ക് നമ്മൾ കുറച്ചൊരു 10 ദിവസത്തേക്ക് വണ്ടി തിരുവനന്തപുരത്ത് തന്നെ കാണും. അത് കഴിഞ്ഞ് നമ്മൾ കൊടൈക്കനാൽ മൂന്നാറിലേക്ക് കൊണ്ടുപോകും. ഈ വണ്ടി വാങ്ങുമ്പോൾ തന്നെ, വണ്ടി ഉണ്ടാക്കിയപ്പോൾ തന്നെ ഇന്നലെ അവിടുത്തെ ജീവനക്കാരെന്നോട് ആവശ്യപ്പെട്ടത് വണ്ടി ഇടാൻ ഒരു ഷെഡ് വേണമെന്നാണ്. അപ്പോൾ തന്നെ ഞാൻ ഇന്ന് ഒരു ഷെഡ് മൂന്നാറിൽ ഉണ്ടാക്കാൻ ഈ വണ്ടി കയറ്റിയിടത്തക്കഥയിൽ അത് മഴയും വെയിലും കൊള്ളാതെ നല്ല വൃത്തിയായിട്ട് കിടക്കാനും അതിനകത്ത് വെച്ച് തന്നെ അതിനെ കഴുകി വൃത്തിയാക്കാനൊക്കെ ഉള്ളൊരു സംവിധാനം ഏർപ്പെടുത്തി. നമുക്കറിയാം, ഇതേ സ്ഥലത്ത് വെച്ച് നമ്മൾ സൂപ്പർ ഫാസ്റ്റ് പ്രീമിയം എന്ന വണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ഇതേ സ്വിഫ്റ്റിന്റെ ഓഫീസിൽ വെച്ച് തന്നെയാണ്. ആ വണ്ടികൾ വിജയകരമായി പോകാൻ നിങ്ങൾ മനസ്സിലാക്കണം, എല്ലാവരും ജനങ്ങളും മാധ്യമങ്ങളും മനസ്സിലാക്കണം. ഒരു ദിവസം ആ വണ്ടി 10,000 മുതൽ 20,000 രൂപ വരെ ലാഭമുണ്ടാക്കാൻ, എല്ലാ ചെലവും പോയി ലാഭം ഉണ്ടാക്കിക്കൊണ്ടാണ് ഓടുന്നത്. ആദ്യമൊക്കെ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാർ ശരിക്കും വണ്ടി ഓടിക്കാത്തതുകൊണ്ട് മൈലേജ് വളരെ കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ ശരാശരി 5.5 കിലോമീറ്റർ, ഒരു ലിറ്റർ ഡീസലിന് 6 കിലോമീറ്റർ വരെ ചില ദിവസങ്ങളിൽ മൈലേജ് കിട്ടത്തക്കതിലാണ് നമ്മുടെ ഡ്രൈവർമാർ വണ്ടി ഓടിക്കുന്നത്. അത് പറയുമ്പോഴാണ് ഞാൻ മറ്റൊരു കാര്യം, സ്വിഫ്റ്റിനെ കുറിച്ച് പറയുമ്പോൾ സ്വിഫ്റ്റിന്റെ ഡ്രൈവർമാർ വളരെ കെയർലെസ് ആയിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. അവർക്ക് പരിപൂർണമായ ട്രെയിനിങ് ഏർപ്പെടുത്താൻ പോവുകയാണ്. KSRTC അടിയന്തരമായി ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യാൻ പോകുന്നു. അത് ഓരോ ഡ്രൈവറും എത്ര കിലോമീറ്റർ നൽകുന്നു. ഇപ്പൊ ഡ്രൈവർ മാറുമ്പോൾ KSRTC Swift bus തമിഴ്നാട്ടിലേക്ക് പോകുന്നൊരു വണ്ടിയുടെ കണക്കെടുത്ത് നോക്കുമ്പോൾ ഒരു പർട്ടിക്കുലർ ഡ്രൈവർ ഓടിക്കുമ്പോൾ 25 ലിറ്റർ ഡീസലിന്റെ കുറവാണ് വ്യത്യാസം വരുന്നത്. 25 ലിറ്റർ ഡീസൽ നമ്മൾ എത്ര രൂപയാണെന്ന് ആലോചിക്കണം. അപ്പൊ അയാളൊരു ഈ സ്ഥാപനത്തെ നശിപ്പിക്കാൻ വന്ന ആളാണ്. അയാൾ വണ്ടി കൊണ്ടിരിക്കുന്ന അതിനേക്കാൾ ലാഭം. വണ്ടി കൊണ്ടിടിച്ചാൽ 1 ലക്ഷം രൂപ റിപ്പയറിനാവുമായിരിക്കും. പക്ഷെ ഇത് ഓരോ ദിവസവും ഇയാൾ മറ്റുള്ള ഡ്രൈവർമാർ ഓടിക്കുമ്പോൾ കണക്ക് വെച്ച് നോക്കുമ്പോൾ ഈ ഒരു പർട്ടിക്കുലർ ആളിനെ, അത്തരം ആളുകളെ ഇനി സർവീസിൽ വെച്ചിരിക്കില്ല. അവരെ സ്വിഫ്റ്റിൽ ഡ്രൈവറായി ആവശ്യമില്ല. ഇതൊരു പുതിയ ടെക്നോളജിയാണ്. പുതിയ ഡീസൽ എഞ്ചിൻ, നമ്മുടെ ഈ ഡീസൽ എഞ്ചിൻ എല്ലാം പുതിയ ടെക്നോളജിയാണ്. ആ ടെക്നോളജി ഏറ്റവും മിനിമം ആക്സിലേറ്റർ കൊടുത്തിട്ട് വണ്ടി പോയി. ഇപ്പൊ നമ്മൾ സ്കൂട്ടറോ ഓട്ടോ ഒരു മോട്ടോർ സൈക്കിളാണെങ്കിൽ പെട്ടെന്ന് ആക്സിലേറ്റർ കൊടുത്താൽ വണ്ടി കുതിച്ചു പായും. പക്ഷെ ഒരു ബസ് അങ്ങനെ കുതിച്ചു പായില്ല, അങ്ങനെ കുതിച്ചു പായാൻ പാടില്ല.
ബസ് അതിന്റെ ഇത്രയും ലോഡും യാത്രക്കാരുമായി അതിൻ്റെതായ ഒരു ടൈം എടുത്ത് അത് ഗ്രാജുവലിയാണ് അതിന്റെ RPM കയറി കയറി വരേണ്ടത്. RPM നോക്കി വണ്ടി ഓടിക്കാൻ അറിയില്ല. വണ്ടി വെച്ച് അങ്ങ് ചവിട്ടി കൊടുക്കുകയാണ്, ഡീസൽ കത്തി അങ്ങ് പോവുകയാണ്, കത്തിയും കത്താതെയും പുറത്തു പോവുകയാണ്. KSRTC ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ കത്തിച്ച് കളയാണ്. സ്വിഫ്റ്റിലെ ഡ്രൈവർമാരാണ് അതെല്ലാം ചെയ്യുന്നത്, KSRTC ഡ്രൈവർമാരല്ല. തുറന്ന് എവിടെയും ഉള്ള കാര്യം ഞാൻ പറയും. അങ്ങനെ സ്വിഫ്റ്റിലെ ഡ്രൈവർമാർ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും വാട്സാപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട്, ഇട്ടോളുക. സംഭവം കമ്പ്യൂട്ടറിൽ കയറ്റാൻ പോവുകയാണ്. ആരാണോ മൈലേജ് കുറച്ച് തരുന്നത് അവരെ ഒഴിവാക്കും, അതിനൊരു സംശയം വേണ്ട, ഒഴിവാക്കും. അതാണ് മാനദണ്ഡം. അപകടങ്ങൾ നിരന്തരമായി ഉണ്ടാക്കുന്നതിൽ കണക്കെടുത്ത് പരിശോധിച്ചാൽ സ്വിഫ്റ്റിലെ ഡ്രൈവർമാരാണ് കൂടുതൽ അപകടം ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. KSRTC ഡ്രൈവർമാർ അതിൽ മോശമല്ല. ഇപ്പം സ്വിഫ്റ്റിന്റെ പുതിയ സൂപ്പർ ഫാസ്റ്റ് ഓടിക്കാൻ KSRTC ഡ്രൈവർമാർക്കാണ് കൊടുക്കുന്നത്. അവരാണ് ഈ 5.5 മുതൽ 6 കിലോമീറ്റർ വരെ മൈലേജ് തരുന്നത്. അവർ വണ്ടി ഇപ്പൊ എവിടെയും തട്ടുന്നില്ല. ആദ്യമൊക്കെ തട്ടുമുട്ടൊക്കെ ചെയ്തു, പിന്നെ അത് കർശനമായി നേരിട്ട് കഴിഞ്ഞപ്പോൾ ഇപ്പൊ വണ്ടി വളരെ നന്നായി സൂക്ഷിക്കുന്നു. വണ്ടി കഴുകുന്നു, നിങ്ങൾ ആലോചിക്കണം, വണ്ടി കഴുകുന്നു, വാക്വം ക്ലീനർ, ഇതൊക്കെ ഒരു സംസ്കാരമാണ്. ഇന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, സർക്കാർ KSRTC ബഹുമാനപ്പെട്ട അധ്യക്ഷൻ പറയുകയുണ്ടായി സർക്കാർ തന്ന പണത്തെക്കുറിച്ച്. നിങ്ങൾ മനസ്സിലാക്കണം, ഇതിനു മുമ്പുണ്ടായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി സാർ മുഖ്യമന്ത്രിയായിരുന്ന UDF സർക്കാർ KSRTCക്ക് നൽകിയത് 1543 കോടി രൂപയാണെങ്കിൽ ഏതാണ്ട് 8 വർഷം കൊണ്ട് സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഇടതുമുന്നണി സർക്കാർ പെൻഷൻ ഇനത്തിലും ശമ്പളം ഇനത്തിലും എല്ലാം കൂടി 10,000 കോടി രൂപയാണ് KSRTC. 10,000 കോടി രൂപ, ചെറിയ സംഖ്യയല്ല, 10,000 കോടി രൂപ കൊടുത്ത് ഈ പൊതുമേഖലാ സ്ഥാപനം നിലനിർത്തുകയാണ്. എന്നിട്ട് പോലും നമ്മൾ രണ്ടും മൂന്നും ഭാഗമായിട്ടാണ് ശമ്പളം വാങ്ങിച്ചിരുന്നത്. പക്ഷെ ഇപ്പൊ കഴിഞ്ഞ 3-4 മാസമായി നിങ്ങൾ ഒരുമിച്ച് ശമ്പളം വാങ്ങുന്നു. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ എല്ലാം റെഡിയായി വരികയാണ്. നിങ്ങൾക്കും എനിക്കും ഭാഗ്യമുണ്ടെങ്കിൽ അടുത്ത ഈ മാസം ജനുവരി, ഡിസംബർ, ഫെബ്രുവരി മാസത്തോടുകൂടി എല്ലാവരും 1-ാം തീയതി ശമ്പളം വാങ്ങിക്കും എന്നാണ് എൻ്റെ മനസ്സിൽ. അതിനുവേണ്ടിയാണ് ഞാൻ പരിശ്രമിക്കുന്നത്. എന്നോടൊപ്പം CMD ആയാലും മറ്റുള്ള ഉദ്യോഗസ്ഥന്മാരും വളരെ ആത്മാർത്ഥമായി, നമ്മുടെ FNCO എല്ലാം വളരെ ആത്മാർത്ഥമായി പരിശ്രമിക്കുകയാണ്. നിങ്ങൾക്കിതെല്ലാം എങ്ങനെയെങ്കിലും ഒരുമിച്ച് ആദ്യത്തെ ആഴ്ചയിൽ അല്ലെങ്കിൽ 1-ാം തീയതി തന്നെ പണം നൽകണം, ശമ്പളം നൽകണമെന്ന മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥരെ പോലെ നിങ്ങളും ശമ്പളം വാങ്ങണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതിനുള്ള പരിശ്രമമാണ്. അതിൻ്റെ ഭാഗത്തൊരു കാര്യം പറയാം, ജീവനക്കാരുടെ ഭാഗത്ത് നിന്ന് നല്ല സഹകരണമുണ്ട്. കഴിഞ്ഞ ദിവസം ഏതാണ്ട് 9.5 കോടി, 9 കോടി രൂപയ്ക്ക് മുകളിൽ കളക്ഷൻ കയറുമ്പോൾ വാടകയൊന്നും കണക്കൂട്ടാതെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ആ ദിവസം കഴിഞ്ഞ വർഷം ഇതുപോലെ കളക്ഷൻ കിട്ടി, ഇത്രയില്ലെങ്കിലും കുറച്ച് താഴെ കിട്ടിയെങ്കിലും അന്നത്തെ ദിവസം KSRTCയുടെ നഷ്ടം, ഈ അവധി തുടങ്ങുന്ന തിങ്കളാഴ്ച വലിയ തിരക്കായിരിക്കും, അന്ന് വന്നിരിക്കുന്ന നഷ്ടം 50 ലക്ഷം രൂപയാണ്, 61 ലക്ഷം രൂപയാണ് അന്നത്തെ നഷ്ടം. പക്ഷെ ഇപ്പോഴത്തെ കണക്ക് വരുമാനത്തിന്റെ കണക്കല്ല, എല്ലാ ചെലവും പോയിട്ടുള്ള, അതായത് കൺസോർഷ്യം ബാങ്കുകൾക്ക് 1 കോടി 6 ലക്ഷം രൂപ ഒരു ദിവസം അടയ്ക്കുന്നുണ്ട് KSRTC. അതും പോയിട്ട് KSRTC 50 ലക്ഷം രൂപയുടെ ലാഭത്തിലാണ് ആ ദിവസം കിടന്നത്. 9 കോടി രൂപയ്ക്ക് മേളിൽ നമ്മൾ കളക്ഷൻ കൊണ്ടുവന്നാൽ എല്ലാ ദിവസവും നമ്മൾ മിനിമം 25 മുതൽ 50 ലക്ഷം രൂപ വരെ ലാഭത്തിൽ വരും. അതിലൊരു കാര്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇനി ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഡീസൽ മര്യാദയ്ക്ക് വണ്ടി ഓടിക്കുക, ഡീസൽ ചവിട്ടി കത്തിച്ച് കളയുന്ന പരിപാടി ഇന്ന് ഇവിടെ സിറ്റിയിലെ ഡ്രൈവർമാരൊക്കെ ഉണ്ട്, വാട്സാപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട്. അത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഉപയോഗിക്കാതെ എല്ലാവർക്കും സന്ദേശം കൊടുക്കാൻ മന്ത്രി പറഞ്ഞിട്ടുണ്ട്.
മൈലേജ് കുറഞ്ഞാൽ പണി പോകും എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ മതി, അത്രേ ഉള്ളൂ. അത് അയാളുടെ ഒരു അഹങ്കാരമാണെന്ന് ചിലപ്പോൾ പറയുമായിരിക്കും, എന്നാലും അങ്ങ് പറഞ്ഞതാ. കാരണം ഇത് അങ്ങനെ മുന്നോട്ട് പോകാനൊക്കത്തില്ല. കാരണം KSRTC Swift 10-350 വണ്ടി ഓടുന്നുണ്ട്. ഒരു വണ്ടി 10 ലിറ്റർ ഡീസൽ വെച്ച് വെറുതെ കത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു പ്രതികാര ബുദ്ധിയോടെ വണ്ടി ഓടിക്കണ്ട. KSRTCയോട് പ്രതികാര ബുദ്ധിയോടെ വണ്ടി ഓടിക്കരുത്, അത് നിങ്ങൾക്ക് തന്നെ ദോഷം ചെയ്യും. ഇപ്പൊ KSRTC ജീവനക്കാർ ഞാൻ വരുമ്പോൾ പറയുന്നതാണ്, വണ്ടിയെല്ലാം സ്വിഫ്റ്റിന് വാങ്ങുന്നു, ഞങ്ങൾ ഓടിക്കാൻ തരത്തില്ല. സ്വിഫ്റ്റിന് വേണ്ടിയാണ്, സ്വിഫ്റ്റിന്റെ പൈസ എടുത്താണ് പുതിയ സൂപ്പർ ഫാസ്റ്റ് പ്രീമിയം വാങ്ങിച്ചെങ്കിലും 10 വണ്ടിയും ഓടിക്കാൻ കൊടുത്തിരിക്കുന്ന KSRTC ഡ്രൈവർക്കും കണ്ടക്ടർക്കുമാണ്. മാറ്റം വരികയാണ്. KSRTC ഡ്രൈവർമാരെയും കണ്ടക്ടർമാരെയും അവഗണിച്ചുകൊണ്ട് ഒരു കാരണവശാലും മുമ്പോട്ട് പോകില്ല. ഇപ്പൊ സ്വിഫ്റ്റിന്റെ ബസ്സുകൾ ധാരാളം വണ്ടികൾ ഈ സിറ്റി ബസ് കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പം സെക്രട്ടേറിയറ്റിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് വളരെ അമിതമായ വേഗത്തിലാണ് ഫുൾ ലോഡുമായിട്ട് ഇലക്ട്രിക് ബസ് പോകുന്നത്. അങ്ങനെ പോകേണ്ട കാര്യമില്ല. സാവകാശം വീട്ടിലെത്താൻ ആഗ്രഹിക്കുന്നവരാണ് വണ്ടിയിലിരിക്കുന്നത്. അവരെ വെച്ചിട്ട് സർക്കസ് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. അവർ ഓഫീസ് വിട്ടിട്ട് ആരോഗ്യത്തോടെ ആയാസോടുകൂടി വീട്ടിലെത്തണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഇത്തരം സർക്കസുകളൊന്നും പാടില്ല. ഞാൻ ആ വണ്ടി നോക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെയൊന്നും ചെയ്യരുത്. കുറച്ച് സിറ്റിയാണ് ഓടുന്നത്, മറ്റ് സ്കൂട്ടറുകാരുണ്ട്, കാറുകാരുണ്ട്, കാൽനടക്കാരുണ്ട്, അവരെയൊക്കെ പരിഗണിക്കണം. അങ്ങനെയൊന്നും അപകടകരമായി വണ്ടി ഓടിക്കാൻ പറ്റില്ല. KSRTC ജീവനക്കാരെയും പരിശോധിച്ചു കൊള്ളാൻ പോലീസിനും ഡ്രൈവർമാരെ മദ്യപിച്ചിട്ടുണ്ടോ എന്നൊക്കെ പരിശോധിക്കാനും ലൈസൻസ് കുഴപ്പം കാണിച്ചാൽ റദ്ദാക്കാനും പോലീസിനും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിനും അനുവാദം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് KSRTC ഡ്രൈവറാണ് എൻ്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യില്ല എന്ന് വിചാരിക്കേണ്ട. അപകടമുണ്ടാക്കിയ ആളിനെ കൊന്നാൽ, കഴിഞ്ഞ ദിവസം കണ്ടു, ചാനലിലുള്ള കണ്ടു കാണും, കോട്ടയത്ത് ഒരു പ്രൈവറ്റ് ബസ്സിൽ നിന്ന് ഒരു സഹോദരി പുറത്തേക്ക് ഇറങ്ങുകയാണ്. റോഡിൽ നിന്ന് വിട്ട് ഇടതുവശത്തൂടെ ഒരു ബസ് ഓവർടേക്ക്, KSRTC ബസ്സൊക്കെ പോവുകയാണ്. ഇടതുവശത്തൂടെ ഓവർടേക്ക് ചെയ്യുവാണ്. ലൈസൻസ് സസ്പെൻഡ് ചെയ്യും, ആൾ പുറത്താകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. അതിലൊന്നൊരു വിട്ടുവീഴ്ചയില്ല. മനുഷ്യന്റെ ജീവൻ വെച്ച് റോഡിലൊരു കളി അതാരെയും അനുവദിക്കത്തില്ല. ഞാനിപ്പോ എന്റെ കാറിൽ വരെ ക്യാമറ വെച്ചിട്ടുണ്ട്. എന്റെ ക്യാമറയിൽ കിട്ടുന്ന എല്ലാ ഒഫൻസുകളും നേരെ RTOക്ക് അയച്ചു കൊടുക്കുകയാണ്. 3 പേര് ഒരു ബൈക്കിൽ യാത്ര ചെയ്യുക, ഹെൽമെറ്റ് വയ്ക്കാതെ വരിക, സർക്കസുകൾ, അതൊക്കെ അങ്ങ് വീഡിയോയിൽ പകർത്തുകയാണ്. ആവശ്യമുള്ള എടുക്കുക എന്നുള്ളൂ. ഒഫൻസ് മാത്രം എടുത്ത് വൈകിട്ട് RTOമാർക്ക് കൊടുക്കാൻ വേണ്ടി ഗവൺമെന്റിന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു ക്യാമറ വാങ്ങിച്ചു വെച്ചു. കാരണം നമ്മുടെ മുമ്പോട്ട് കൺമുമ്പിൽ തന്നെ ഈ സർക്കസ് നടക്കുമ്പോൾ മാധ്യമങ്ങളൊക്കെ പറയില്ലേ, ഇത്രയും മരണം സംഭവിക്കുന്നു, ഈ ഗവൺമെന്റ് എന്ത് ചെയ്തു? ഇപ്പൊ പോലീസും പിന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ചേർന്ന് വൻ പരിശോധനയാണ് നടക്കുന്നത്. പ്രൈവറ്റ് ബസ്സുകൾ പട്ടാ പകൽ മദ്യവെച്ചുകൊണ്ട് വണ്ടി ഓടിക്കുന്നതായിട്ട് ഇന്നലെ കൊല്ലത്തിരിക്കുമ്പോൾ അവിടുത്തെ കമ്മീഷണർ, ഞാൻ പറഞ്ഞു കമ്മീഷണർ ആക്ഷൻ എടുക്കുക, ഒരു മയം അക്കാര്യത്തിലില്ല. മനുഷ്യജീവൻ വെച്ചുള്ള ഒരു കളി റോഡിൽ നടക്കില്ല. വളരെ സ്ട്രിക്റ്റ് ആണ്. ലൈസൻസുകളിൽ പഞ്ചിങ് വരാൻ പോവാണ്. നമ്മുടെ അതിനുവേണ്ടി നമ്മൾ NICയുമായി സംസാരിച്ചു, കേന്ദ്ര ഉപരിഗതാഗത വകുപ്പുമായി സംസാരിച്ചിട്ടുണ്ട്. നമ്മുടെ ലൈസൻസ് 6 മിസ്റ്റേക്ക് പറ്റിയാൽ ലൈസൻസ് സസ്പെൻഷൻ ആവും ഓട്ടോമാറ്റിക്കായിട്ട്. അതുപോലെ ലൈസൻസ് എടുക്കുന്നവർക്ക് ഒരു പുതിയ പരിഷ്കാരത്തെക്കുറിച്ച് ട്രാൻസ്പോർട്ട് കമ്മീഷൻ ശുപാർശ ചെയ്തിട്ടുണ്ട്. അത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ആദ്യത്തെ 2 വർഷം പ്രൊബേഷൻ. ഈ പ്രൊബേഷൻ ഓടുമ്പോൾ ആദ്യത്തെ വർഷത്തിൽ ഒരു സ്റ്റിക്കർ, വണ്ടിക്കൊരു സ്റ്റിക്കർ കൊടുക്കും. വണ്ടിക്കൊരു സ്റ്റിക്കർ, ആ സ്റ്റിക്കറിൽ പിന്നെ ആദ്യത്തെ വർഷം, ഈ 2 വർഷത്തിനിടയിൽ 10 ബ്ലാക്ക് മാർക്ക് വന്നാൽ ലൈസൻസ് റദ്ദായി പോകും. അപ്പൊ അതുകൊണ്ട് വണ്ടി ഓടിക്കുന്നവർ ശ്രദ്ധിക്കുക. ഇനി വളരെ സ്ട്രിക്റ്റ് ആണ്. ലൈസൻസ് തന്നെ കൊടുക്കുന്ന നമ്മൾ സ്ട്രിക്റ്റ് ആക്കി. അവിടെ ന്യൂ ഇയർ ആഘോഷം തുടങ്ങി ലുലുവിൽ. അപ്പൊ അതിന് മുമ്പ് നമ്മൾ ദീർഘിപ്പിക്കുന്നില്ല. ഇനി വൈകിയാൽ ഇത് കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. വെളിച്ചത്തിൽ തന്നെ ഇത് കാണണം എന്നുള്ളതിനെ ദീർഘിപ്പിക്കുന്നില്ല. അടിയന്തരമായി വരും. ആരോഗ്യവകുപ്പായി സംസാരിച്ച് സമ്മതത്തിലെത്തിയിട്ടുണ്ട്. ഉടൻ തന്നെ അവർക്ക് കാരുണ്യ ഫണ്ടുമായി ബന്ധപ്പെട്ടുള്ള ചികിത്സാ സഹായങ്ങൾ ലഭിക്കും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ടൂറിസം രംഗത്ത് ഇതൊരു സംഭാവനയാകട്ടെ. ഇതിന് നമ്മൾ ടൂറിസം മന്ത്രിയുടെ ഡേറ്റ് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ കൊണ്ട് മൂന്നാറിൽ വെച്ച് ഫ്ലാഗ് ഓഫ് ചെയ്യിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ നമ്മളത് നിങ്ങൾക്കായി അത് കാണിക്കുകയാണ്. അതിനുശേഷം ഈ വണ്ടി ഒന്ന് പുറത്തേക്ക് ഓടിക്കും. മാധ്യമങ്ങൾക്കും മറ്റുള്ളവർക്കും അതിൽ പ്രവേശിക്കാം. തീർച്ചയായിട്ടും അത് കവർ ചെയ്യണം. ഇത് കേരളത്തിലെ ജനങ്ങൾക്ക് KSRTC നൽകുന്ന ഒരു നവവത്സര സമ്മാനം. അതോടൊപ്പം KSRTCയിലെ ജീവനക്കാരെ അഭിനന്ദിക്കാതിരിക്കാൻ വകയില്ല. ശ്രീ ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ കുറഞ്ഞ സമയം കൊണ്ട് ഒരിക്കലും ചിന്തിക്കാത്തൊരാശയം, ഞാനൊരു ആശയം വരച്ചു കൊടുക്കുകയാണ്, ഇങ്ങനൊരു സംഭവമുണ്ട്, ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ അതിമനോഹരമായി ഉണ്ണികൃഷ്ണൻ അതിന്റെ തിരിച്ചൊരു ചിത്രം എനിക്ക് തന്നു. ഞാൻ പറഞ്ഞു കൊടുത്തതിന് അപ്പുറത്തേക്ക് ഒരു ചിത്രം എനിക്ക് തന്നു. ആ ചിത്രം പണിഞ്ഞു വന്നപ്പോൾ ഞാൻ മനസ്സിൽ കണ്ടതിനേക്കാൾ, സ്വപ്നം കണ്ടതിനേക്കാൾ, നമ്മൾ വിഭാവനം ചെയ്തതിനേക്കാൾ ഗംഭീരമായി ചെയ്യാൻ കഴിഞ്ഞു. ഓരോരുത്തരും അതിനകത്ത് വയറിങ് ചെയ്തവരാവട്ടെ, അതിന്റെ ബോഡി വർക്ക് ചെയ്തവരാകട്ടെ, അതിന്റെ പെയിന്റിങ് ചെയ്തവർ, പെയിന്റ് വളരെ മനോഹരം, ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡുള്ള പെയിന്റിങ് വരെ അവർ ചെയ്തിട്ടുണ്ട്. അതിന് പുറത്തുള്ള കലാപരമായ വർക്കുകളും അതിന്റെ അകഭാഗമെല്ലാം നിങ്ങൾ കയറി കാണുക. ഞാൻ പറയുന്നില്ല, കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കുന്നില്ല. KSRTC ജീവനക്കാർക്ക് ഇതിന് കഴിയുമോ എന്ന് നിങ്ങൾ അത്ഭുതപ്പെടും. KSRTC Pappanamcode ഡിപ്പോയിൽ 13 എഞ്ചിനാണ് ഒരു മാസം ഓവറോൾ ചെയ്ത് വന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ 43 ഒരു മാസം. എന്താണ് പ്രൊഡക്ടിവിറ്റിയുടെ വർധനവെന്ന് ആലോചിക്കണം. അത് ജീവനക്കാരുടെ കഴിവാണ്. അതിന് നേതൃത്വം കൊടുക്കുന്ന ഉണ്ണികൃഷ്ണനെ പോലുള്ള എഞ്ചിനീയർമാരുടെ കഴിവാണ്. എയർ കണ്ടീഷൻ സംവിധാനത്തിൽ എഞ്ചിൻ അസംബിൾ ചെയ്യുന്നു, ബ്രേക്ക് അസംബിൾ ചെയ്യുന്നു, ഇനി ഗിയർ ബോക്സ്, എല്ലാ കാര്യങ്ങളും വർക്ക്ഷോപ്പിന്റെ പരിപൂർണമായി എയർ കണ്ടീഷനിലേക്ക് മാറുകയാണ്. KSRTC bus സ്റ്റേഷനിലെ ഓഫീസുകൾ എല്ലാം എയർ കണ്ടീഷനിലേക്ക് മാറുകയാണ്. ജീവനക്കാർ വിശ്രമിക്കുന്ന ഭാഗങ്ങൾ എയർ കണ്ടീഷനിലേക്ക് മാറുകയാണ്. KSRTC ഒരു പുതിയ മുഖം, KSRTC ഒരു ആധുനികമായ പുതിയ മുഖത്തോടെ ഇന്ന് ഞങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ട്. 3-ാം തീയതി അല്ലെങ്കിൽ 4-ാം തീയതി സർക്കാർ അനുവദിച്ച 63 കോടി രൂപയ്ക്ക് ആധുനിക ബസ്സുകൾ, ഗ്രാമപ്രദേശങ്ങൾ ഓടുന്ന മിനി ബസ്സുകൾ തുടങ്ങി സൂപ്പർ ക്ലാസ് ബസ്സുകൾ വരെയുള്ള ബസ്സുകൾ വാങ്ങുവാൻ നമ്മൾ തീരുമാനമെടുത്തിട്ടുണ്ട്. 3-ാം തീയതി 4-ാം തീയതി അതിന്റെ ഉത്തരവ് നൽകും. നമ്മൾ ഗവൺമെന്റിൽ നിന്ന് 63 കോടി രൂപ ബസ് വാങ്ങാൻ വേണ്ടി മാത്രം അനുവദിച്ചു തന്നിട്ടുണ്ട്. അതിന്റെ പർച്ചേസ് 3-ാം തീയതി തൊട്ട് വണ്ടികൾ ഓരോന്നായിട്ട് എല്ലാം ടെൻഡർ വിളിച്ച് നേരത്തെ വെച്ചിരിക്കുകയാണ്. എല്ലാം വാങ്ങാൻ തുടങ്ങും. വ്യത്യസ്തമായ വാഹനങ്ങൾ. സോ KSRTC private ബസ്സുകളിൽ നിന്ന് ടേക്ക് ഓവർ ചെയ്ത സർവീസ് അടക്കം ഓടിക്കാനുള്ള പ്രത്യേക ബസ്സുകൾ എല്ലാം KSRTC വാങ്ങുന്നുണ്ട്. നിങ്ങൾക്ക് ജീവനക്കാർക്കും നാട്ടുകാർക്കും KSRTCയുടെ ഒരു ആത്മാർത്ഥമായ ഒരു ഹൃദയബന്ധമുണ്ട്. ആ ഹൃദയബന്ധം അഭിമാനത്തോടെ നിങ്ങൾ കാണാൻ കഴിയും. KSRTC ഉയരങ്ങളിലേക്ക് കയറും എന്ന് ഞങ്ങൾ സ്വപ്നം കാണുകയാണ്. അതിനുവേണ്ടി ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ഒരു മന്ത്രിയോടൊപ്പം എങ്ങനെയൊക്കെ കഠിനാധ്വാനം ചെയ്ത് നിൽക്കാമോ ജീവനക്കാർ. പിന്നെ അതിലൊരു 5% കുഴപ്പക്കാരുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇതൊന്നും നന്നാവരുത് എന്ന് ആലോചിച്ചുകൊണ്ട് ഇതിനെതിരെ സോഷ്യൽ മീഡിയയിലും മറ്റും പ്രചരണം നടത്തുന്ന ചില കുടില തന്ത്രക്കാരുണ്ട്, അവരെ നമ്മൾ കാര്യമാക്കണ്ട. 95% നല്ലതാണല്ലോ, 5% കുഴപ്പമായിട്ട് നമുക്കുള്ള അതിനെയൊക്കെ അവരെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകും. KSRTC നല്ല ദിനങ്ങൾ KSRTC കടന്നു വരുമെന്ന പ്രതീക്ഷയോടുകൂടി ഈ ഒരു പദ്ധതി പുതിയൊരു റോയൽ വ്യൂ എന്ന കേരളത്തിന്റെ ഒരു റോയൽ വ്യൂ ആയി തന്നെ ഇതിനെ കാണട്ടെ, സർക്കാരിന്റെ അഭിമാനകരമായ ഒരു നേട്ടമായി ഇതിനെ കാണട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളുടെ ഇവിടെ അനുവാദത്തോടെ സർവപരീശ്വരന്റെ അനുഗ്രഹത്തോടെ ഈ വാഹനം നിങ്ങൾക്കായി, ജനങ്ങൾക്കായി, കേരളത്തിലെ വിദേശത്തു നിന്ന് വരുന്ന വിദേശികൾക്കും എല്ലാവർക്കും വേണ്ടി ഒരു ടൂറിസം പദ്ധതിയുടെ ഭാഗമായി തുറന്നു നൽകുന്നു. ഇത് നമുക്കൊന്ന് കാണാം.